ഹായ് ദേ ഹായ് കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. ആ ഹായ്. ആദ്യമായിട്ട് സ്വാഗതമൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? ഉണ്ണിമോനെ സൗണ്ട് കുറയ്ക്കണം, വീഡിയോ എടുക്കുവാണേ. ഉണ്ണിക്കുട്ടനെ ഫോൺ വെച്ച് പഠിക്കും, അപ്പോൾ അവനോട് സൗണ്ട് കുറയ്ക്കാൻ പറഞ്ഞാ. കുളിക്കാൻ വേണ്ടിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ആദൂട്ടിക്ക് എണ്ണ തേച്ചിട്ട് അമ്മ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുവാണ്. ഒച്ചെടുക്കില്ലേ? എണ്ണ എന്തെണ്ണയാ? ഓ, എന്തോ ഒരു ആയുർവേദത്തിൻ്റെ എണ്ണയാണ് കേട്ടോ, മറന്നുപോയി. അത് തേച്ചിട്ട് ഞങ്ങളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുവാണ്. കാരണം അത് അരമണിക്കൂറെങ്കിലും തലയിൽ പിടിക്കണം. അപ്പം അരമണിക്കൂറെങ്കിലും തലയിൽ പിടിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഒരു കാ മണിക്കൂറെങ്കിലും പിടിക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് നോക്കി വർത്താനം പറ. ഞാൻ പറഞ്ഞു ഇന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കുവാണ്. വേറെ വിശേഷമൊന്നുമില്ല. കുറേ നെഗറ്റീവ് കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് എന്തിനാണ് അളിഞ്ഞ കമൻറ്റിന് മറുപടി കൊടുക്കുന്നതെന്ന്. കാരണം നമ്മുടെ വായും കൂടി അത് നാശമാക്കുള്ളൂ. അതുകൊണ്ട് അതിനുള്ള മറുപടി ഞങ്ങൾ തരുന്നില്ല. ഞങ്ങൾ കമൻറ്റിനുള്ള മറുപടി, നെഗറ്റീവ് കമൻറ്റിനുള്ള മറുപടി നമ്മൾ തരുന്നില്ല കേട്ടോ. കണ്ടോ കാണിക്കുന്നുണ്ടോ? ഗുസ്തി ഉണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗുസ്തി ഗുസ്തി ഉണ്ടോ? കണ്ടോ? അളിഞ്ഞ കമൻറ്റിനുള്ള മറുപടി ഞങ്ങൾ തരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും ആദൂട്ടി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയല്ലേ ഇഷ്ടം. അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ ലോകത്തൂടി പോവുകയാണ്. ഇപ്പം വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കാം. ആ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളത്തിൽ പോയി മുങ്ങാൻ വേണ്ടിയിട്ട് അമ്മേനെ കൂടി തട്ടിക്കളയുവാണോ? ഈ വീഡിയോ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുവാവ നല്ല ഒച്ചപ്പാടാക്കിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് ഇത് ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മയും കടിയൊക്കെ തരുന്നുണ്ട്. എന്നെ വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കടി അമ്മേന്നാണോ എന്ന് പറയണാണോ? പിന്നെ മാൾക്കൊച്ചും ഉണ്ണിക്കുട്ടനൊക്കെ ഉണ്ട്. തിങ്കളാഴ്ച എക്സാം ആയതുകൊണ്ട് രണ്ടുപേരും പഠിക്കുവാണ് അല്ലേ? ഇവനെയൊന്നും ഇച്ചിരി പഠിപ്പിക്കാനുണ്ട് ഈ ചെറുക്കനെ. മൂന്നാം ക്ലാസ്സുകാരനാണേ, കുറച്ച് പഠിപ്പിക്കണം. ആ ഇച്ചിരി നന്നായിട്ട് ഇനി പഠിപ്പിക്കണം. ആ കുളിക്കാൻ വേണ്ടി വെള്ളം അവിടെ കൊണ്ടുപോയി നിർത്തി വെച്ചേക്കുവാണേ. ഉണ്ണിമോനെ വെള്ളം ഒന്ന് നിർത്തണേ. ചൂടുവെള്ളമൊക്കെ ആക്കി വെച്ചത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ആ എണ്ണയുടെ പേര് അസ്നായാലാദി എണ്ണ എന്നാട്ടോ. അത് തലവേദനയും ജലദോഷത്തിനും ഒക്കെ നല്ലതാണേ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങളത് തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. തുടക്കത്തിലേ പറയുവാണ് നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാനുള്ളൂ. എനിക്ക് എൻ്റെ ആദൂട്ടീൻ്റെയും കാക്ക കരയുന്നുണ്ട്. കാ കാ കാന്ന് പറ, കാക്ക കാക്ക പറഞ്ഞേ, കാക്ക കാക്ക അറിയുന്നുണ്ട്. എനിക്ക് മാതൂട്ടിക്കൊക്കെ ഇങ്ങനത്തെ, ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഇടാനുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് വേറെ വലിയ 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 വീഡിയോ ഒന്നുമില്ല. ഞങ്ങൾ വലിയ കറങ്ങാൻ പോക്കൊന്നുമില്ല. നമ്മൾ വീട്ടിൽ തന്നെയാണ്. നമ്മളിപ്പം മുന്നൂറ്ററുപത് ദിവസം തെറാപ്പിയുള്ളൂ. നമുക്കിപ്പോൾ ആദൂട്ടിക്ക് ഇപ്പം അതാണ് ഏറ്റവും അത്യാവശ്യം തെറാപ്പി. പിന്നെ ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലും പോകും കേട്ടോ. പിന്നെ ഇപ്പോൾ ഒന്നും കാലാവസ്ഥ മാറി, രാവിലെ തണുപ്പ്, വൈകുന്നേരമായ വെയിൽ, അല്ല ഉച്ചയ്ക്ക് വെയിൽ, സോറി വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ തണുപ്പ്, അങ്ങനെയല്ലേ. അതുകൊണ്ട് കാക്കേ കാ കാക്കേന്ന് വിളിക്ക്, കാക്കേന്ന് വിളിക്ക്. വിടാൻ വേണ്ടി ഞാൻ വീഡിയോ കട്ടാക്കിയതാണ്. പക്ഷെ കാക്ക ഓടുന്ന ലക്ഷണമില്ല. അമ്മയും കുഞ്ഞും കൂടി ഓടേണ്ടി വരുമെന്നത് ഒന്ന് കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ആദൂട്ടിയുടെ പല്ലിൻ്റെ കാര്യം ഞാൻ പറയാം. ഇങ്ങോട്ട് നോക്ക്, പല്ലിൻ്റെ കാര്യം ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഗുസ്തിയാണ് കേട്ടോ, ബഹളാണ്. പല്ലിൻ്റെ കാര്യം ഞാൻ പറയാം. ആദൂട്ടിയുടെ പല്ല് പറഞ്ഞു പോകുന്നുണ്ട്, പാൽപ്പല്ലാണ്. അത് സ്വന്തമായിട്ട് പറഞ്ഞു പൊക്കോളൂന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് സംശയം ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇനിയിപ്പം മക്കൾക്കൊക്കെ എക്സാമൊക്കെ തുടങ്ങാനായില്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഞാനും ആദൂട്ടിയും തന്നെ ഉള്ളപ്പോഴൊക്കെ ആയിരിക്കും ഞങ്ങൾ ലോങ് വീഡിയോ കൊണ്ടൊക്കെ വരുന്നത്. അവർ രണ്ടുപേരെ എന്നെ ഉൾപ്പെടുത്തി കുറച്ച് ദിവസത്തേക്ക് ലോങ് വീഡിയോ ഉണ്ടാവില്ല. ഉണ്ണിയാണേലും ഒമ്പതാം ക്ലാസ്സിലെ, മാളു ആണെങ്കിൽ പ്ലസ് ടുവിൽ. അത്യാവശ്യം നല്ല രീതിക്ക് പഠിക്കാനുണ്ട് രണ്ടു പേർക്കും. അപ്പം അതുകൊണ്ട് ഏ ഞാനും കുഞ്ഞുമാവയും മാത്രമേ ഉണ്ടാവുള്ളൂ. വർത്താനം പറയാണോ? ആണോ? വർത്താനം പറയാനുള്ള ശ്രമത്തിലേക്കാണ്. പറഞ്ഞോ പറഞ്ഞോ. ആ എന്നിട്ട് എന്നിട്ട് എല്ലാവരും സുഖമായിരിക്കുന്നോ? ആണോ? അതൊരു സുഖമാണോ? അതും അമ്മയും തമ്മിലുള്ള വർത്താനം പറച്ചിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ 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 നമ്മുടെ വീഡിയോയ്ക്ക് ഒന്നും രണ്ടും പേരൊക്കെ നെഗറ്റീവ് പറയുന്നുള്ളൂ. ഞാൻ വിചാരിക്കുന്ന പത്തറുപത്തിരണ്ടായിരം പേരുള്ളതിൽ ഒന്നും രണ്ടും പേരല്ലേ നെഗറ്റീവ് പറയുന്നുള്ളൂ. അത് അവർ പറയട്ടെ എന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുവാണ് കേട്ടോ. വീണ്ടും കുറച്ച് ബഹളാക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറ്റും, ബഹളം മാറ്റും ഇങ്ങോട്ട് കാണിക്കും കേട്ടോ. അങ്ങനെയാണ് ഇപ്പം ഞങ്ങളോട് പരിപാടി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പോവാ? ഇനി കുളിക്കാൻ പോവാ. കൊച്ചിനെ കുളിപ്പിക്കണേ. ഇനി അമ്മ ഉടുപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുളിപ്പിച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. ഇന്ന് ആദുട്ടി അമ്മയും കൂടിയുള്ള വർത്താനാണ് ഫുള്ള്. ആദുട്ടി അമ്മയും തമ്മിലുള്ള വർത്താനം. ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ നമ്മള്? ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ കള്ളക്കൂട്ട? ഞങ്ങളിങ്ങനെയാണ് കേട്ടോ അമ്മയും കൊച്ചോ. അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇരിക്കുവാണേ. വീണ്ടും ഞങ്ങൾ പഴയ സ്ഥലത്ത് തന്നെ വന്നിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ആ എണ്ണയൊക്കെ തേച്ചപ്പോഴാണെന്ന് തോന്നുന്നു ചെറുതായിട്ടൊന്നിങ്ങനെ മയങ്ങി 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 വീഴുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഉറങ്ങുമൊന്നും ചെയ്യരുത്, നമുക്ക് ചോറൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സത്യത്തിൽ ഇപ്പം ലോങ് വീഡിയോ എടുക്കാൻ മടിയായിട്ടാണ്. തെറാപ്പിക്ക് പോകുന്ന ദിവസം ഒട്ടും ലോങ് വീഡിയോ എടുക്കാൻ സമയം കിട്ടത്തില്ല. അല്ലാത്തപ്പോഴാണെങ്കിലും മടിയും കേട്ടോ. അതാണിപ്പോൾ പ്രശ്നം. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും, അതും ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ, അല്ലേ? അവിടെ പുറകിലൊരു സോപ്പ് പൊടി ഒരു കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അത് കുറേ നേരം കൊണ്ട് അത് എടുത്ത് പൊന്തിച്ച് പൊന്തിച്ച് കൊണ്ടുവരുവാണേ. സോപ്പ് പൊടി നിലത്ത് വെച്ചോ, അപ്പുറത്ത് ആ സോപ്പ് പൊടിയുടെ കവർ എടുത്ത് പൊന്തിക്കും. എന്നിട്ട് ഒന്ന് നോക്കിയിട്ട് ചിരിക്കും. ഞാൻ പറഞ്ഞു അതവിടെ വെച്ചോളാന്. ആ അതവിടെ വെച്ചോ, സോപ്പ് പൊടി ഞാൻ അലക്കുന്നില്ല. ആ ഓ അമ്മേനെ പണിയെടുപ്പിക്കാൻ എന്തൊരു ഉഷാറാ. ചിരിക്കുവാണ് കേട്ടോ. ആ നമ്മളെ പണിയെടുപ്പിക്കാൻ എന്തൊരു ഉഷാറാ ഇവിടെ. ആ നീ പോയി തുണി അലക്കിയിട്. ഇങ്ങനെയൊക്കെ ചിരിക്കുമ്പോ ഉണ്ടല്ലോ അല്ലെങ്കിൽ കടിക്കാൻ തോന്നും. ആ പറഞ്ഞോ. ആ റെഡി വൺ ടു ത്രീ. ആ പറ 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 തുടങ്ങിക്കോ. പിന്നല്ല ഇങ്ങനെ വർത്താനം പറഞ്ഞ് പറഞ്ഞ് നമ്മളങ്ങ് വർത്താനം പറയും. ഇത് കമൻറ്റ് ഓഫ് ആവുമോന്ന് അറിയത്തില്ല. എന്തായാലും കമൻറ്റ് ഓഫ് ആവുകയാണെങ്കിൽ ഓണാക്കി ഇടാം കേട്ടോ. കാരണം ആദൂട്ടിയുടെ ഒത്തിരി ചിരിയും കളിയൊക്കെ ഉള്ളതുകൊണ്ട് കമൻറ്റ് ഓഫ് ആവാൻ സാധ്യതയുണ്ട്. ഞാൻ എന്താ അങ്ങോട്ട് നോക്കിയെന്നല്ലേ, അവിടെ കുഞ്ഞിൻ്റെ കുറച്ച് ഡ്രസ്സ് ഞാൻ രാവിലെ അലക്കിയിട്ടുണ്ട്, അതാ നോക്കിയത്. നല്ല ഡ്രസ്സാണ്. അപ്പോൾ ഉണങ്ങിയോ അത് എടുത്ത് വെക്കണോ അതൊക്കെ ഇങ്ങനെ നോക്കിയതാണ്. ഓ ഇതിപ്പോൾ എന്നെ വർത്താനം പറഞ്ഞ് തോപ്പിക്കുവോ? ഏ ഇതിപ്പോൾ എന്നെ വർത്താനം പറഞ്ഞ് തോപ്പിക്കുന്ന ലക്ഷണമുണ്ടല്ലോ. സോപ്പോട് നിലത്തിട്ടോ? കവർ അവിടെ നിന്ന് പൊന്തിച്ചുകൊണ്ട് ബേക്കിൽ നിന്ന് വരുവാണ്. ഇങ്ങനെ ഒരു കുഞ്ഞുവാവ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുവാണ്. ഇനിയിപ്പം ചന്ദനം തൊട്ട് കൊടുക്കണം, പൗഡർ തൊട്ട് കൊടുക്കണം, രാസനാദിപ്പൊടി ഇട്ടിട്ടില്ല, എല്ലാം ചെയ്ത് കൊടുക്കണം. ചന്ദനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും മോന്ത വീർപ്പിച്ചോ. ഇവിടുന്ന് അങ്ങ് എണീറ്റ് പോട്ടെ. എവിടെയെങ്കിലും അങ്ങ് ഇരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് ഇരുന്ന് പോകും കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങ് എണീക്കത്തില്ല. അതെന്ത് പരിപാടിയാ? അതെന്ത് പരിപാടിയാ നമ്മളങ്ങനെ ഇരിക്കുന്നത്? അത് ശരിയാണോ? എണീറ്റ് പോണ്ടേ ഉള്ളിലേക്ക്? പോണ്ടേ? ഞാൻ വിചാരിച്ചു വീഡിയോ അങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് അങ്ങ് ഉള്ളിലേക്ക് കയറി പോവാന്നോ. വീഡിയോ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയല്ല, രണ്ടുപേരുടെ ഉറക്കെയുള്ള വായനയൊക്കെ കാരണം അത് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വിചാരിച്ചു അത് കഴിഞ്ഞിട്ട് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഞങ്ങൾ കൂടി കൈ തന്നെ പിടിച്ചേക്കുവാണോ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട മാളു മിഠായി എനിക്ക് വേണ്ട.
അമ്മേനെ തന്നിട്ടില്ലാന്ന്.
മിഠായും കൊണ്ട് വന്നേണേ മാളു. അമ്മയല്ലേ തിന്നില്ലെന്ന് പറഞ്ഞത്, തിന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. കാരണം ഡയറ്റ് നോക്കുന്ന ഞാൻ ഇനിയും മിഠായി തിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒന്നാമതേ വണ്ണാണ്. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് മിഠായി കൂടി തിന്നാ എന്തായിരിക്കും അവസ്ഥ? പിന്നെ ആദൂട്ടിന് ആദൂട്ടിക്ക് മിഠായി കൊടുക്കും കേട്ടോ. എന്നിട്ട് മിഠായി എല്ലാം തിന്നും. ഇപ്പം ഇപ്പം എല്ലാം തിന്നും, എല്ലാം തിന്നും. കുഞ്ഞുമാവ എല്ലാം തിന്നും. നമ്മുടെ കുഞ്ഞുമാവ, നമ്മുടെ നമ്മുടെ മാത്രം കുഞ്ഞുമാവ ഇത്. അയ്യോ എന്തിനോ പിണങ്ങി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ചു നേരം വർത്താനം പറഞ്ഞൊരു കോംപ്രമൈസിലേക്ക് എത്തി. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ ഇവിടെയാണ് കേട്ടോ. ഈ ബേക്കിൽ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? ഉം പിന്നെ എന്നാ ചെയ്യേണ്ടത്? ഇവനിങ്ങനെ ചിരിക്കുമ്പോൾ ഞാൻ കടിച്ചു പറിച്ച് തിന്നാൻ തോന്നൂലോ. പറഞ്ഞോടി എൻ്റെ പെണ്ണല്ലേടി, നമ്മുടെ പൊന്നുവാവല്ലേ. പടിഞ്ഞു പഠിത്താന് പഠിത്താനും പടിഞ്ഞോടി, പടിഞ്ഞു പഠിത്താനും പഠിയുന്നില്ല. ആ കുറേ പേര് ചോദിക്കുന്നുണ്ട് ചേച്ചി എങ്ങനെയാണ് ഈ പണി മൊത്തം ആദൂട്ടി ഉള്ളപ്പോൾ കഴിയുന്നതെന്നൊക്കെ. ആദൂട്ടി വഴക്ക് കൂടുകയൊക്കെ ചെയ്യും. അത്യാവശ്യം പണിയൊക്കെ എടുക്കുമ്പോൾ നല്ല വഴക്കായിരിക്കും. പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളപ്പം. ഇപ്പോഴത്തെ ഈ ചിരിയൊന്നും നോക്കരുത്. നിലത്ത് കിടത്തിയിട്ടുണ്ടെങ്കിൽ അന്നേരം കരയാൻ തുടങ്ങും. കുറേ പേർക്ക് അറിയാം കേട്ടോ, നിലത്ത് കിടത്തിയാൽ കരയാൻ തുടങ്ങും. പിന്നെ ആദൂട്ടിനെ നിലത്ത് കിടത്തി കരയിപ്പിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടും കരയിപ്പിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് അമ്മയ്ക്ക് കരയിപ്പിക്കാൻ ഇഷ്ടമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് നടക്കും കേട്ടോ. ആദുട്ടി കരയുന്ന ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആദുട്ടീനെ നിലത്ത് കിടത്താറില്ല. നിലത്ത് കിടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എടുക്കുവാണ് ചെയ്യുന്നത്. അതിനെപ്പോഴും എനിക്കിപ്പം ഞങ്ങളുടെ എൻ്റെ തെറാപ്പിസ്റ്റൊക്കെ പറയുന്നുണ്ട്, ചേച്ചി കുഞ്ഞിനെ ഫുൾ ടൈം എടുത്തുകൊണ്ടിരിക്കുവാണ്, കുറച്ച് നേരം നിലത്ത് കിടക്കണം, മടുത്തു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ആദുട്ടീൻ്റെ കരച്ചിൽ അത് എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഈ ചിരിക്കുമ്പോൾ ആണെങ്കിൽ ഇങ്ങനെ കടിക്കാൻ തോന്നും, പക്ഷെ ചില സമയം ചുമ്മാതെയും കിടന്ന് കരയൂന്നേ. ആ അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനും ആദൂട്ടിയും തമ്മിലുള്ള ചെറിയ വർത്താനം പറച്ചിലും ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒന്നുമില്ല, ഇതിനകത്തൊരു കഥയൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഒന്നുമില്ല, ഒരു കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇടാനൊക്കെ വേണ്ടേ അല്ലേ? ഞങ്ങൾ എവിടെ യാത്രയൊന്നും പോകുന്നില്ല. ഇനിയിപ്പോൾ എവിടെയൊക്കെ യാത്ര പോട്ടെ, അന്നേരം എടുക്കാല്ലേ? ഒന്നാ എന്നാ അത് വരുന്നില്ല. ഞാൻ എവിടെയെങ്കിലും പോയി യാത്ര പോയിട്ട് വീഡിയോ എടുക്കാല്ലേ? ഇപ്പം എന്ത് ചെയ്യുന്നേ? ആ ഈ ചെറുക്കൻ വരുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഈ ചെറുക്കൻ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓടിപ്പോയിട്ട് ഇനി പൊട്ടൊക്കെ തൊടിപ്പിക്കട്ടെ കേട്ടോ, ദേഷ്യം വരും പൊട്ടൊക്കെ തൊടിപ്പിച്ചില്ലേ കുളിച്ചിട്ട്. ആ tata, bye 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 bye.